50 വർഷങ്ങൾക്ക് ശേഷം ഓർമ്മത്തണലിൽ വീണ്ടും അവർ ഒത്തുചേർന്നു. ദേശമംഗലം ജിവിഎച്ച്എസ്എസ് പൂർവ്വ വിദ്യാർത്ഥികൾ കളിച്ചും ചിരിച്ചും കൊച്ചു കൊച്ചു പിണക്കങ്ങളുമായി 50 വർഷങ്ങൾക്ക് മുൻപ് പൂമ്പാറ്റകളെ പോലെ പാറി നടന്ന 1974-75 വർഷ എസ്എസ്എൽസി ബാച്ച് വിദ്യാർത്ഥികളുടെ മൂന്നാമത് പുനഃസമാഗമമാണ് ഒരു വട്ടം കൂടി എന്ന ടാഗ്ലൈനിൽ ഒത്തുചേർന്നത്. തങ്ങൾക്ക് വിജ്ഞാന പുണ്യം പകർന്നു നൽകിയ സരസ്വതി ക്ഷേത്രത്തിൽ വീണ്ടും അവർ ഒത്തുകൂടിയപ്പോൾ ഹൃദയാന്തരങ്ങളിൽ കൂടുകൂട്ടി കിടക്കുന്ന ഓർമ്മകളുടെ തിരയടി പരസ്പരമുള്ള ആശ്ലേഷണങ്ങളിലും സൗഹൃദം പുതുക്കുന്നതിലും തെളിഞ്ഞു കാണാമായിരുന്നു. അടുത്തിടെ ബൈപ്പാസ് ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവരും ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഡയാലിസിസ് ചെയ്യുന്നവരും ജീവിതശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരും ഉൾപ്പെടെ 66 പിന്നിട്ട 50-ഓളം അംഗങ്ങളാണ് മൂന്നാം സംഗമത്തിൽ പങ്കെടുത്തത്. തങ്ങളെ അക്ഷരലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ ടി വി സൈമൺ മാസ്റ്റർ സംഗമം ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വള്ളത്തോൾ ഡിവിഷൻ അംഗം പി സാബിറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൂൾ പ്രധാന അധ്യാപിക ഡോക്ടർ കെ കെ പി സംഗീത മുഖ്യപ്രഭാഷണം നടത്തി. ജി ഹരിദാസിന്റെ അധ്യക്ഷതയിൽ ദേശമംഗലം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മർഹൂം സയ്യിദ് അഹമ്മദ് കോയ തങ്ങളുടെ നാമകരണത്തിൽ സജ്ജമാക്കിയ വേദിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം പ്രസിഡന്റ് ടി എസ് മമ്മി, അധ്യാപകനായ സി കെ ബാലൻ, പൂർവ്വ വിദ്യാർത്ഥികളായ T V Aliyu, Sasidharan, C U Sathyan, T Haridas, T M Yusuf, P K Saifuddin, P G James, O Ramadevi, Vasanthakumari, P M കുഞ്ഞി മുഹമ്മദ് എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. സംഗമത്തിലേക്ക് വിശിഷ്ട അതിഥികളായെത്തിയവരെ ഉപഹാരം നൽകി ആദരിച്ചു. ശേഷം സംഗമത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ മധുര കേക്ക് മുറിച്ച് അംഗങ്ങൾക്ക് വിതരണം ചെയ്തു.
നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു സോങ് ആണ്. "Life is a song, sing it." നമുക്ക് ജീവിതം എന്ന് പറയുന്നത് സോറോവാണ്, പക്ഷെ ഓവർകം it. അതിനെ നമ്മൾ അതിജീവിക്കാനായിട്ട് ശ്രമിക്കണം. ഇവിടെ ഇരിക്കുന്ന പലരും പ്രായമുള്ളവരാണ്. പഴയ കാലത്തെ ഫേസ് കട്ടല്ല ഇപ്പോൾ പലരെയും. ഞാൻ കണ്ടാൽ പലരെയും തിരിച്ചറിഞ്ഞില്ല. പലർക്കും എന്നെ തിരിച്ചറിയാൻ പ്രയാസം. പക്ഷെ എനിക്ക് വലിയ വ്യത്യാസം വന്നില്ലെന്ന് അവർ പറയുന്നു. പ്രായം എൻ്റെ ജീവിതത്തിൽ വരയ്ക്കുന്ന, പ്രകൃതി എൻ്റെ ജീവിതത്തിൽ വരച്ചിരിക്കുന്ന ചിത്രം പഴയതല്ല, പുതിയൊരു ചിത്രമാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. കുറെ കഴിഞ്ഞാൽ ഇതൊക്കെ മാറും. നമ്മൾ ഈ പ്രാവശ്യം ആകാശത്തിൽ പോയി തിരിച്ചു വന്ന അദ്ദേഹത്തിന് നമുക്കറിയാം, ലേഡി സുനിത, അവർ പറഞ്ഞൊരു കാര്യം അവരുടെ ജീവിതത്തിൽ ഞാൻ
പുതിയതായിട്ട് വന്ന ഒരു അധ്യാപകൻ ഇത് പണ്ട് പറ്റിയ ഒരു അക്ഷര തെറ്റാണെന്ന് പറഞ്ഞിട്ട് അതിനെ സ്വാമി എന്ന് മാറ്റി എഴുതിയ ഒരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ സ്വാമിയല്ല, ചാമിയാണ്. സ്വാമി എന്ന് പേരിടാൻ അയാൾക്ക് അർഹതയില്ല.
കേശവൻ നായർ എന്നൊരാൾക്ക് പേരിടുമ്പോൾ അയാളുടെ ജീവിതത്തിലെ പകുതിയും അയാൾ ജയിച്ചു കഴിഞ്ഞു, പകുതിയും ജയിച്ചു കഴിഞ്ഞു. പക്ഷെ ചാമിക്ക് കേശവൻ നായരുടെ അടുത്ത് എത്തണമെങ്കിൽ ഒരു 200 വർഷമെങ്കിലും നടക്കേണ്ടി വരും, ഓടേണ്ടി വരും. അങ്ങനെയുള്ള പലതരം വിവേചനങ്ങളിൽ നിന്നാണ് നമ്മൾ ഈ വിദ്യാലയത്തിൽ എത്തിച്ചേരുന്നത്. ഇവിടെ നമ്മൾ അത്തരത്തിലുള്ള ഒരു വിവേചനവുമില്ലാതെ പഞ്ചാമൃതക്കൂട്ടും ഞാവൽപ്പഴങ്ങളും പങ്കിട്ടെടുത്ത് കഴിച്ചിരുന്നൊരു കാലം, ആ കാലത്തിന്റെ ഒരു ഓർമ്മയിലാണ് നിങ്ങളെല്ലാവരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ആ മനോഹരമായ കാലത്തിന്റെ ഓർമ്മകൾ, ഓർമ്മകളുടെ സംഗീതം, മെലഡി ഒന്നുകൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ പിന്നെയും പിന്നെയും ഒരു വട്ടം കൂടി എന്ന് പറഞ്ഞിവിടെ ഒത്തുചേർന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഒരു വിദ്യാലയത്തിന്റെ മഹിമ.
112. അപ്പം അന്ന് മണൽ വിരിച്ച ഓടിട്ട കെട്ടിടങ്ങളാണ്. അത് മണൽ വിരിച്ചയിലിരുന്നിട്ടാണ് ഞാൻ പഠിച്ചത്. അന്ന് തെങ്ങിന്റെ ഓല മടഞ്ഞ ഒരു തടുക്ക് കൊണ്ടുവന്നിട്ട് അപ്പം ഈ മണ്ണിലുള്ള ചളി ഷർട്ടിലോ, അത് ഷർട്ടല്ല ട്രൗസർ, അല്ലെങ്കിൽ ഷർട്ട് എന്ന് പേര് പറയാനുള്ളൂ, എന്തോ ഒരു സാധനമാവും. കാരണം ആകെ ഒരു ഷർട്ടോ രണ്ട് ഷർട്ടൊക്കെ അന്നുണ്ടാവുള്ളൂ. അപ്പം അതിൽ ചളി പിടിച്ചാൽ ബുദ്ധിമുട്ടല്ലേ? അപ്പം തടുക്ക് അവിടെ ഇട്ട് അതിൽ ഇരുന്ന് പഠിച്ച ഒരു അന്നത്തെ വിദ്യാർത്ഥിയാണ് ഞാൻ. 75 കൊല്ലം മുമ്പ് ഒരു കെട്ടിടം അതായിരുന്നു. ദേശമംഗലം മനക്കാര് സൗജന്യമായി തന്ന ഒരു കെട്ടിടം. 3.373 ഏക്കർ സ്ഥലം. ഇപ്പോഴും അത്ര സ്ഥലം തന്നെയുള്ളൂ. നമുക്ക് ഇതിൽ കൂട്ടി യോജിപ്പിക്കാനൊന്നും സാധിച്ചിട്ടില്ല. കാരണം ഈ കൂട്ടി യോജിപ്പിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല ദേശമംഗലത്തിന്റെ. കാരണം പിന്നിൽ ഒരുപാട് വീടുകൾ, മുമ്പിൽ റോഡ്, കിഴക്ക് ഭാഗത്ത് ഓഫീസുകൾ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.